ഹലോ, ഹായ്, നമസ്കാരം. ഇതൊരു ചെറിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങണ ആ ചെറിയല്ല കേട്ടോ. ഇതിൻ്റെ പേര് എന്തോ ഒരു ഓസ്ട്രേലിയൻ എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് അത് പറഞ്ഞുതരാം. എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിയില്ല. പക്ഷേ ഇതിൻ്റെ പഴം വലിയ ടേസ്റ്റുള്ള പഴങ്ങളൊന്നുമല്ല. ഇതൊന്നും ആരും വയ്ക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്ഥലമുള്ളവർക്ക് വയ്ക്കാം കേട്ടോ. പിള്ളേർക്കൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഒരു ചെടിയായിട്ട് ഒരു ചട്ടിയിൽ നിന്നോളും, പക്ഷെ കായ്ക്കുകയും ചെയ്യും. ഇതിന് മഴക്കാലത്ത് എനിക്കൊരു പഴം കിട്ടി. അത് ഒന്നിനും കൊള്ളൂലായിരുന്നു. മധുരവുമില്ല, പുളിയില്ല, വെള്ളത്തിൻ്റെ ചുവയായിട്ട്. വേനൽക്കാലമാകുമ്പോൾ ചെറിയൊരു ഇത് കിട്ടും. ഇതിപ്പോൾ ഇത്രയാകുമ്പോൾ കായ്ക്കുകയും ചെയ്യും. നഴ്സറിക്കാരൻ ഫ്രീ ആയിട്ട് തന്നതാണ്. കണ്ടോ, ഇതെല്ലാം പൂത്തിരിക്കുന്നത് കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് കായുണ്ടാവും. വലിയ വളവും ഇതൊന്നും നോക്കലൊന്നുമില്ല. ഇങ്ങനെ നമുക്കൊരു ചെടിയായിട്ട് ഉപയോഗിക്കാം, പിള്ളേർക്ക് കഴിക്കാം. ചെറിയ പിള്ളേർക്ക് കഴിക്കുന്ന ഇഷ്ടമാണ്. ഉള്ളിൽ വലിയ സീഡുണ്ട്. വലിയ സീഡെന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതല്ല, ഒരു കാപ്പിക്കുരുവിൻ്റെ അത്രയൊക്കെയുള്ള സീഡുണ്ട്. പ്രാണിയാണ് രക്ഷയില്ലാത്ത. നല്ലൊരു ചെടിയായിട്ടൊക്കെ ഉപയോഗിക്കാം. നല്ലൊരു സെറ്റപ്പായിട്ട് ചട്ടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കുറ്റിച്ചെടി പോലെ നിൽക്കും. ആ പഴം കൂടി ഉണ്ടാകുമ്പോൾ, കുറേ പഴം ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ചുമന്ന റെഡ് കളറാണ്, നല്ല ഭംഗിയാണ് അപ്പോൾ പഴമോടുള്ളത്. വലിയ ചട്ടിയിലേക്കാണെങ്കിൽ വലുതാവും കേട്ടോ, കുറേ കൂടി വലുതായി വരും. Okay, thank you.